ഹായ്, ഹലോ, നമസ്കാരം. Sandy Albani എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തോ ഈ തൈര് കാണിച്ചുള്ള പരിപാടി എന്നല്ലേ? അപ്പം വളരെ വിലപ്പെട്ടൊരു വിഭവമാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന രണ്ട് കത്തിരിക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനെ ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഒന്ന് പരട്ടി വയ്ക്കുക. പിന്നെ നമ്മൾ ചട്ടി എന്നും കാണിക്കുന്നത് പോലെ തന്നെ ചട്ടിയും കലമൊക്കെ ആണല്ലോ നമുക്ക് സ്ഥിരം പരിപാടി. അപ്പോൾ ചട്ടി എടുത്തതിന് ശേഷം ഏത് ചട്ടി വേണോ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെല്ലാം കൂടെ പറക്കിയിട്ട് അതിനകത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ശാലോ ഫ്രൈ മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം ഡീപ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും കാണില്ല, നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കണമല്ലോ. അപ്പം നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കണമല്ലോ, ചുരുട്ടി പിറക്കിയൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഫ്രൈ ആയി കഴിഞ്ഞാൽ പിള്ളേർക്ക് അത് കഴിക്കാൻ പറ്റില്ലല്ലോ, കുഞ്ഞു മക്കൾക്കൊക്കെ. അപ്പോൾ തൈര് കഴിക്കുന്ന എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അത് ഈ രീതിയിലൊക്കെ നമ്മൾ ശാലോ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെയാണ് അടുത്ത തരത്തിൻ്റെ വരവ്. അപ്പോൾ ഇവിടെ നമ്മൾ തൈരാണ്, കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ആ തൈരിൽ കുറച്ച് മല്ലിയില കൂടെ അരിഞ്ഞിടുന്നു, കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് വെൽ. അപ്പോൾ ഈ മിക്സ് വെൽ എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ വേണോ നിങ്ങൾക്ക് മിക്സായിട്ട് ചെയ്തെടുക്കാം, ചെറുതായ രീതിയിൽ വലിയ രീതിയിൽ എന്ന് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ശാലോ ഫ്രൈ ചെയ്ത ആ കത്തിരിക്ക എടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് വെൽ. അപ്പോൾ മിക്സ് വെൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലോണം ഏതെങ്കിലും ചോറ്, ഒരു പറ ചോറിനോ എങ്ങനെ വേണോ നമുക്ക് കൂട്ടിക്കാൻ, ചപ്പാത്തിയോ ചോറോ പൂരിയോ ഏതിന് വേണ്ടിയിട്ടും കഴിക്കാൻ പറ്റും. പിന്നെ പുളിപ്പില്ലാത്ത തൈര് എടുക്കേണ്ടത് അത്യാവശ്യം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.